ബ്രിക്സിനെതിരെ വീണ്ടും നിലപാട് കടുപ്പിച്ച് ഡോണൾഡ് ട്രംപ്. അധിക താരിഫ് ചുമത്തുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് പല രാജ്യങ്ങളും ബ്രിക്സിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ബ്രിക്സ് രാജ്യങ്ങൾ യൂറോയ്ക്ക് സമാനമായി പ്രത്യേക കറൻസി രൂപീകരിക്കുമെന്ന പ്രഖ്യാപനവും ട്രംപിനെ ചൊടിപ്പിച്ചിരുന്നു.
ബ്രിക്സ് രാജ്യങ്ങൾ സ്വതന്ത്ര കറൻസി രൂപീകരിക്കാനുള്ള ആലോചന നടത്തിയിരുന്നു. ജൂലൈയിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തിലും ഇക്കാര്യം ചർച്ചയായി. നീക്കം ഡോളറിന് വെല്ലുവിളി ഉയർത്തുമെന്ന് ട്രംപ് തന്നെ പലതവണ വ്യക്തമാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഡോളറിന് പകരം പ്രത്യേക കറൻസി രൂപീകരിച്ചാൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് അധിക താരിഫ് ഭീഷണി ട്രംപ് ഉയർത്തിയത്. താരിഫ് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവിധ രാജ്യങ്ങൾ ബ്രിക്സിൽ നിന്നും കൊഴിഞ്ഞുപോയി എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്.
I told anybody wants to be in BRICS, that's fine, but we're going to put tariffs on your nation. Everybody dropped out. They're all dropping out of BRICS. BRICS was an attack on the dollar. And I said, you want to play that game, I'm going to put tariffs on all of your product coming into the U.S. They said, like I said, we're dropping out of BRICS. And BRICS is like, they don't even talk about it anymore.
എന്നാൽ 20 അംഗങ്ങളുള്ള ബ്രിക്സിൽ നിന്ന് ഒരു രാജ്യവും ഇതുവരെ ഒഴിവായിട്ടില്ല. russia, ചൈന, india തുടങ്ങിയ രാജ്യങ്ങൾ ശക്തമായ നേതൃത്വം നൽകുന്ന സംഘടനയാണ് ബ്രിക്സ്. അടുത്ത വർഷം ബ്രിക്സ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഭാരതം വരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ അവകാശവാദം എന്നതും ശ്രദ്ധേയം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.